എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തേക്കിൻകാട് മൈതാനത്തിൽ കപടയാചകരുടെ ശല്യം രൂക്ഷമാകുന്നു. തേക്കിൻകാട് മൈതാനം കേന്ദ്രീകരിച്ച് നിരവധി യാചകരാണ് കപടവേഷം ധരിച്ച് ആളുകളുടെ അടുത്ത് പൈസ ചോദിച്ചുകൊണ്ട് എത്തുന്നത്. കഴിഞ്ഞ ഒന്നൊന്നര മാസക്കാലമായി നിരന്തരമായി ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷ്വലാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓരോ സമയത്തും ഓരോ സീസൺ അനുസരിച്ചുള്ള വേഷങ്ങളിട്ടിട്ടും അതുപോലെ ഇല്ലാത്ത അംഗവൈകല്യം ഉണ്ടാക്കിയുമെല്ലാം നിരവധി കപടയാചകർ ഈ തേക്കിൻകാട് മൈതാനത്ത് വിലസുകയാണ്. ഈ ക്ഷേത്ര മൈതാനത്ത് ഇത്രയും കാപട്യത്തോടെ ഇവർ പൈസ പിരിച്ച് നടക്കുമ്പോഴും ആരും തന്നെ ചോദിക്കാനില്ല, അധികൃതരാരും തന്നെ ഒന്നും മിണ്ടുന്നില്ല, ആർക്കുമൊന്നും പറയാനുമില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. നിരവധി പേരുടെ അടുത്ത് ഇത്തരത്തിൽ ഭിക്ഷ യാചിച്ചുകൊണ്ട്, കപട ഭിക്ഷ യാചിച്ചുകൊണ്ട് നടക്കുന്ന ഇവർ ഒരേ സമയം തന്നെ മദ്യപാനികളും അതേപോലെ തന്നെ അക്രമകാരികളുമായി മാറുന്ന കാഴ്ചകളും പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വളരെ സീരിയസ് ആയി എത്തിക്കുകയാണ്. നിങ്ങൾ തുടർന്നും ഇത്തരത്തിലുള്ള ആളുകളെ സൂക്ഷിക്കുക. മാത്രമല്ല, ഇത്തരത്തിലുള്ള കപട ഭിക്ഷക്കാരെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ദയവ് ചെയ്ത് പൈസ കൊടുക്കാതിരിക്കുക. അതുപോലെ ബന്ധപ്പെട്ട പോലീസിനെയും മറ്റ് അധികൃതരെയും അറിയിക്കാൻ കൂടി ശ്രമിക്കുക. ഈ വീഡിയോ ഷെയർ ചെയ്യുക. Thank.